CH Prathibha ക്വിസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സി എച്ച് മുഹമ്മദ് കോയുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, സി എച്ച് മുഹമ്മദ് കോയ ജനിച്ച വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ജൂലൈ പതിനഞ്ച്. അടുത്ത ചോദ്യം, സി എച്ച് മുഹമ്മദ് കോയ മുഖ്യമന്ത്രിയായത് ഏത് നിയമസഭയിലാണ്? ഉത്തരം അഞ്ചാം നിയമസഭയിൽ. അടുത്ത ചോദ്യം, സി എച്ച് മുഹമ്മദ് കോയ ഏത് തൂലികാ നാമത്തിലാണ് കൃതികൾ രചിച്ചത്? ഉത്തരം M K Atholi. M K Atholi. അടുത്ത ചോദ്യം നോക്കാം. സി എച്ച് മുഹമ്മദ് കോയയുടെ മുഴുവൻ പേര് എന്താണ്? സി എച്ച് മുഹമ്മദ് കോയയുടെ മുഴുവൻ പേര് എന്താണ്? ഉത്തരം ചെറിയ കണ്ടി മുഹമ്മദ് കോയ. ഉത്തരം ചെറിയ കണ്ടി മുഹമ്മദ് കോയ. ഇനി അടുത്ത ചോദ്യം നോക്കിയാലോ? രണ്ട് തവണ ഉപമുഖ്യമന്ത്രിയായ ഏക വ്യക്തി ആര്? രണ്ട് തവണ ഉപമുഖ്യമന്ത്രിയായ ഏക വ്യക്തി ആര്? ഉത്തരം C H Muhammad Koya. C H Muhammad Koya. അടുത്തത്, സി എച്ച് മുഹമ്മദ് കോയ പത്രാധിപനായത് ഏത് പത്രത്തിലാണ്? സി എച്ച് മുഹമ്മദ് കോയ പത്രാധിപനായത് ഏത് പത്രത്തിലാണ്? ഉത്തരം ചന്ദ്രിക. ചന്ദ്രിക പത്രത്തിലാണ്. അടുത്തത്, കേരള നിയമസഭയിൽ ഏറ്റവും പ്രായം കുറഞ്ഞ സ്പീക്കറാണ് ആര്? C H Muhammad Koya. എങ്കിൽ അദ്ദേഹം എത്രാമത്തെ വയസ്സിലാണ് സ്പീക്കറായത്? ഉത്തരം മുപ്പത്തിനാല്. ഇനി നമുക്ക് കൂടുതൽ ചോദ്യങ്ങളുമായി വീണ്ടും കാണാം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലല്ലോ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. ബൈ.